ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിലേറ്റവും അനുഗ്രഹീതരെ, കഷ്ടാനുഭവ ആഴ്ചയിലെ തിങ്കളാഴ്ച നാം ദൈവസന്നിധിയിൽ പ്രഭാതത്തിൽ എഴുന്നേൽക്കുകയാണ്. ഈ പ്രഭാതത്തിൽ യേശുതമ്പുരാനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്ന പ്രമാണികളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പരീശന്മാരും മഹാപുരോഹിതന്മാരും ജനത്തിൻ്റെ മൂപ്പന്മാരും യേശുതമ്പുരാൻ്റെ അടുക്കൽ വന്നിട്ട് യേശുതമ്പുരാനോട് ചോദിക്കുകയാണ്, നീ ഏത് അധികാരത്തോടുകൂടെ ഈ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു? നീ ചെയ്യുന്ന ഈ അത്ഭുത പ്രവർത്തനങ്ങൾ എന്ത് അധികാരത്തിലാണ് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ പ്രഭാതത്തിൽ നമ്മോട് യേശുതമ്പുരാൻ ചോദിക്കുന്നത്. നമ്മെ ചോദിക്കുന്ന യേശുതമ്പുരാനോട് ചോദിക്കുന്ന ചോദ്യം ഏത് അധികാരത്തിലാണ്? തിരിച്ചറിയണം, ദൈവം ഏത് അധികാരത്തിലാണ് ഈ അത്ഭുതങ്ങളൊക്കെ ലോകത്തിൽ നിവർത്തിച്ചിട്ടുള്ളത്, നമ്മുടെ ജീവിതത്തിൽ നിവർത്തിച്ചിട്ടുള്ളത് എന്ന് ഞാൻ നിങ്ങളും തിരിച്ചറിയണം. ഈ മഹാപുരോഹിതന്മാർ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ട് യേശുതമ്പുരാൻ പറയുന്നൊരു കാര്യമുണ്ട്. യോഹന്നാൻ നീതിമാർഗം ഉപദേശിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്നു, നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യമാരും അവനെ വിശ്വസിച്ചു. അത് കണ്ടിട്ടും നിങ്ങൾ അവനെ വിശ്വസിക്കുകയോ അനുതപിക്കുകയോ ചെയ്തില്ല എന്ന് യേശുതമ്പുരാൻ മറുപടി പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളും ഇതുപോലെ നോമ്പും ഉപവാസവും ഒക്കെ അനുഷ്ഠിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കും ഈ സർവശക്തനായ ദൈവത്തെ പൂർണ്ണമായും വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇന്ന് നമുക്ക് അവിശ്വാസത്തിൻ്റെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലില്ലേ? അവിശ്വാസം പലപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നില്ലേ? എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കാത്തത് എന്ന പല ചോദ്യങ്ങളും പല സംശയങ്ങളും ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇല്ലേ? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നത് നിങ്ങൾ ജീവിതത്തിൻ്റെ അനുഭവമാക്കി മാറ്റിയിട്ടില്ലേ? എന്നാൽ യേശുതമ്പുരാൻ പറയുകയാണ്, യോഹന്നാൻ നീതിമാർഗം നിങ്ങളോട് പ്രസംഗിച്ചു, നിങ്ങൾ അത് വിശ്വസിക്കുവാൻ തയ്യാറായില്ല, കണ്ടു, നിങ്ങളത് ഉൾക്കൊള്ളുവാൻ തയ്യാറായില്ല എന്ന് യേശുതമ്പുരാൻ പറയുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കും വിശ്വസിക്കാം. ഈ പ്രഭാതത്തിൽ വലിയ നോമ്പിൻ്റെ അവസാനം കഴിഞ്ഞ് കഷ്ടാനുവാഴ്ചയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുക. നാം ഇനി മുമ്പോട്ട് പോകുമ്പോൾ പെസഹ നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്, ദുഃഖവെള്ളി നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. വിശ്വസിക്കാൻ നമുക്ക് കഴിയണം. ഇത് വിശ്വസിക്കുവാൻ നമുക്ക് കഴിയണം. ഒരു വലിയ വെള്ളി എന്ന് പറയുന്ന ഈ അനുഭവം അവൻ്റെ പ്രാണനെ നൽകിയിട്ടാണ് നമ്മെ വിശ്വസിക്കുവാൻ ഒരുക്കിയിരിക്കുന്നത്. അവൻ്റെ പ്രാണനെ തന്നിട്ടാണ് എന്നെ വിശ്വസിക്കുവാൻ നമ്മോട് പറയുന്നത് എന്ന് ഞാൻ നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നും ഈ മഹാപുരോഹിതന്മാരെ ചോദ്യം ചോദിച്ചുകൊണ്ട് അവിശ്വാസത്തിൽ നില നിലനിൽക്കാനല്ല, മറിച്ച് വിശ്വസിക്കുവാൻ വേശ്യാ സ്ത്രീകളും അതുപോലെ തന്നെ അവനോടുകൂടി നടന്നവരും വിശ്വസിച്ചതുപോലെ വിശ്വസിച്ച് അവനോട് കൂടെ നടക്കുവാൻ അവൻ നമ്മെ വിളിക്കുകയാണ്.
സമയം തരുന്നത് പാഴാക്കി കളയാതെ നമുക്കവനെ വിശ്വസിക്കുവാനും അവനോട് ചേർന്ന് നിൽക്കുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ വിളിക്കുന്നു. നമുക്ക് വിശ്വസിക്കാം, അവനോട് ചേർന്ന് നിൽക്കാം, അവൻ അവനെ മുറുകെ പിടിച്ച് അവനെ കൂടെ നിന്ന് അവനോട് കൂടെ വസിക്കുവാൻ, അവനോട് കൂടെ മരിച്ച് കൂടെ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.